നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi അവസാനമായി കളിച്ചത് മാസങ്ങൾക്ക് മുൻപാണ്. നമുക്കറിയാം, അർജന്റീന ദേശീയ ടീമിനോടൊപ്പം ബ്രസീലിനെതിരെയുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിലായിരുന്നു Lionel Messi അവസാനമായി കളിച്ചിരുന്നത്. അതിനുശേഷം Messi കളിച്ചിട്ടില്ല. അദ്ദേഹത്തെ കളിക്കളത്തിൽ കാണാൻ കഴിയാത്തതിൻ്റെ ഒരു ആരാ ഒരു നിരാശ ഇപ്പോൾ ആരാധകർക്കുണ്ട് എന്നുള്ളതാണ്. കാരണം എം എൽ എസിലെ സീസൺ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ബ്രേക്കാണ്. പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ അമേരിക്കൻ ലീഗും അവിടുത്തെ താരങ്ങളും ക്ലബ്ബുകളുമൊക്കെ ഉള്ളത്. ഏതായാലും Lionel Messi യുടെ മത്സരം കാണാൻ വേണ്ടിയുള്ള ആരാധകരുടെ കാത്തിരിപ്പിലേക്കുള്ള ആ ഒരു ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാഴ്ചക്കകം തന്നെ Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും. കൃത്യമായി പറയുകയാണെങ്കിൽ ജനുവരി പത്തൊൻപതാം തീയതിയാണ് Inter Miami ക്ക് വേണ്ടി Messi തിരിച്ചെത്തുക. ഒരു സൗഹൃദ മത്സരം Inter Miami കളിക്കുന്നുണ്ട്. എൽ സാൽവദോറിന്റെ ദേശീയ ടീമിനെതിരെയാണ് Inter Miami ഒരു ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നത്. ആ മത്സരത്തിൽ Messi ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഫെബ്രുവരി അവസാനത്തിലാണ് എം എൽ എസ് പുതിയ സീസൺ ആരംഭിക്കുന്നത്. അതിനു മുൻപേ ഏഴ് സൗഹൃദ മത്സരങ്ങൾ ഇപ്പോൾ Inter Miami കളിക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിക്കൊണ്ടാണ് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത്. ആ സൗഹൃദ മത്സരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കാം. ജനുവരി പത്തൊൻപതാം തീയതി എൽ സാൽവദോറിനെതിരെ കളിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. പിന്നീട് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഡല്ലാസ് എഫ് സിക്കെതിരെ ഒരു സൗഹൃദ മത്സരം Inter Miami കളിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ആരാധകർ കാത്തിരിക്കുന്ന മത്സരങ്ങൾ വരുന്നത്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിനെതിരെയാണ് ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി Messi യും സംഘവും കളിക്കുന്നത്. ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ലോകം ഉറ്റുനോക്കുന്ന പോരാട്ടം നടക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോക്കെതിരെ Messi ഇറങ്ങുന്നു. അൽ നസറിനെതിരെയുള്ള മത്സരമാണ് ഫെബ്രുവരി ഒന്നാം തീയതി നടക്കുന്നത്. അതിനുശേഷം ഫെബ്രുവരി നാലാം തീയതി ഹോങ്കോങ് സ്റ്റാർസിനെതിരെ ഒരു സൗഹൃദ മത്സരം Inter Miami കളിക്കുന്നുണ്ട്. അതിനുശേഷം ഫെബ്രുവരി ഏഴാം തീയതി വിസൽ കോബയ്ക്കെതിരെ Inter Miami ഒരു സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. ജാപ്പനീസ് ക്ലബ്ബാണ് വിസൽ കോബെ. നമുക്കറിയാം, മുൻപ് ആൻഡ്രസ് ഇനിയേസ്റ്റ കളിച്ചിരുന്ന ക്ലബ്ബ് കൂടിയാണ് വിസൽ കോബെ. അതിനുശേഷം ഫെബ്രുവരി പതിനഞ്ചാം തീയതി തൻ്റെ കുട്ടിക്കാല ക്ലബ്ബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സിനെതിരെ Messi ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഏഴ് സൗഹൃദ മത്സരങ്ങളാണ് ആകെ ഇപ്പോൾ Inter Miami കൺഫേം ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് എം എൽ എസിൽ Inter Miami കളിക്കുക. ഏതായാലും Suarez കൂടി ഇപ്പോൾ Inter Miami യിലേക്ക് എത്തിയിട്ടുണ്ട്. Messi യും Suarez ഉം തമ്മിലുള്ള ആ ഒരു കൂട്ടുകെട്ട് വീണ്ടും കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.